ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ ട്യൂട്ടോറിയൽ കോളേജ് അധ്യാപകൻ അറസ്റ്റിൽ. പരവൂർ കൂനയിൽ ഇ സി കോട്ടേജിൽ സുജിത് കുമാറാണ് പിടിയിലായത്.
കൊല്ലം പരവൂരിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിവരികയായിരുന്നു പ്രതിയായ സുജിത് കുമാർ. രണ്ടു മാസം മുൻപാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. സ്ഥാപനത്തിൽ പഠിക്കുന്ന ആൺകുട്ടിയെ കായിക പരിശീലനത്തിനെന്ന വ്യാജേന ടർഫിൽ കൊണ്ടുപോയ ശേഷം സമയം വൈകിയതിനാൽ കുട്ടികളുടെ വീടുകളിലേക്ക് അയക്കുന്നില്ല എന്ന് രക്ഷിതാക്കളെ വിളിച്ച് അറിയിക്കുകയും തന്റെ വീട്ടിൽ നിർത്തുകയും ചെയ്തു. ശേഷമാണ് കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. തിരികെ വീട്ടിലെത്തിയ കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ രക്ഷിതാക്കൾ കാര്യം തിരക്കിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. ഉടൻ തന്നെ രക്ഷിതാക്കൾ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ അറിയിക്കുകയും വിദ്യാർത്ഥിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയും ചെയ്തു. തുടർന്ന് പരാതി നൽകുകയും ചെയ്തു. രക്ഷിതാക്കളുടെ പരാതിയിൽ പോലീസ് പ്രതിക്കെതിരെ കേസെടുക്കുകയുമായിരുന്നു. ഇതോടെ സുജിത് കുമാർ ഒളിവിൽ പോയി. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലും ബാംഗ്ലൂരിലും ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി നാട്ടിലെത്തി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനു ശ്രമിച്ചെങ്കിലും ലഭിച്ചില്ല. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ പരവൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kollam.